ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്ന സിനിമയാണ് Master two. ലോകേഷ് വിജയ് കോംബോയിൽ കൂടുതൽ പേരും കാത്തിരിക്കുന്ന ചിത്രമാണ് ലിയോ ടു എന്ന സിനിമ. ഇങ്ങനെയൊരു ചിത്രം സംഭവിക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല. എന്നാലും എൽ സി യുവിൽ ലിയോ ഉണ്ടാകണമെന്നാണ് പ്രേക്ഷകരും ഫാൻസും എല്ലാം ആഗ്രഹിക്കുന്നത്. പക്ഷേ ലോകേഷിനെ എക്സൈറ്റ് ചെയ്യിക്കുന്നത് മാസ്റ്ററിന്റെ രണ്ടാം ഭാഗമാണ്. മാസ്റ്ററിനേക്കാൾ വലിയ സക്സസും ഒരുപാട് ഹൈപ്പുമുള്ള സിനിമയാണ് ലിയോ. എന്നിട്ടും എന്തിന് Master two? Is J D greater than Parthiban? ലോകേഷിന്റെ സിനിമകൾ നോക്കിയാൽ തന്നെ ലോകേഷിന്റെ മറ്റു സിനിമകളേക്കാൾ കുറച്ച് വ്യത്യസ്തമാണ് മാസ്റ്റർ. അതുപോലെ തന്നെ അതുവരെ ഉണ്ടായിരുന്ന വിജയ് സിനിമകളിൽ നിന്നും വ്യത്യസ്തവുമാണ് ഈ ചിത്രം. പൂർണ്ണമായി എന്ന് പറയാൻ കഴിയില്ല, എന്നാൽ ഫസ്റ്റ് ഹാഫ് തികച്ചും വ്യത്യസ്തമാണ്. ആൽക്കഹോളിക്കും ലേസിയുമായിട്ടുള്ള ഒരു പ്രൊഫസർ, അദ്ദേഹം ഒരു ജുവനൈൽ ഹോമിൽ അധ്യാപകനായി എത്തുന്നു. എന്നാൽ ഇവിടത്തെ കുട്ടികളെ വില്ലൻ ലഹരിക്കടിമയാക്കുകയും ഇയാൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്കെല്ലാം ഈ കുട്ടികളെ സറണ്ടർ ആക്കുകയും ചെയ്യുന്നു. ഇതൊരു സർക്കിൾ പോലെ നടന്നു വരികയാണ്. അവിടെ എത്തുന്ന നമ്മുടെ നായകനായ പ്രൊഫസർ ഇതിലൊന്നും ഇടപെടാതെ അവിടെ അലസമായി വന്നു പോവുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അയാൾക്ക് എങ്ങനെയെങ്കിലും അവിടുത്തെ കോൺട്രാക്ട് കഴിഞ്ഞ് അവിടെ നിന്ന് പോകണമെന്ന ആഗ്രഹം. എന്നാൽ ഈ ജുവനൈൽ ഹോമിൽ രണ്ട് കുട്ടികളുടെ മരണം സംഭവിക്കുന്നു. ഇല്ല, ഇതിന് കാരണം തന്റെ അലസതയും മദ്യപാനവും ആണെന്ന് മനസ്സിലാക്കിയ നായകൻ ആ കുറ്റബോധത്തിൽ നിന്നും മദ്യപാനം നിർത്തുകയും ഇതെല്ലാം ചെയ്യുന്ന വില്ലനെ കണ്ടെത്താൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ആ കുട്ടികളെ രക്ഷിക്കുകയും വില്ലനെ കൊല്ലുകയും ജയിലിൽ പോവുകയും ചെയ്യുന്നു. സാധാരണ വിജയ് സിനിമകളിൽ ഇത്തരത്തിലൊരു നായകനെ കാണുവാൻ കഴിയില്ല. ജെ ഡി എന്ന കഥാപാത്രം ചുറ്റുമുള്ള ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ഇടപെടാത്ത ഒരു വ്യക്തിയാണ്. എക്സ്ട്രീംലി ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ് ജെ ഡി. ആൽക്കഹോളിക് ആയതുകൊണ്ട് തന്നെ ഈ കഥാപാത്രത്തിൽ ഉണ്ടാകുന്ന പല ഡ്രോബാക്കുകളും സിനിമയിലുണ്ട്. ഇത്തരത്തിലാണ് ഈ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് ഉള്ളത്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ സ്ഥിരം സിനിമ പോലെ തന്നെ വില്ലനെ കൊല്ലുകയും എല്ലാവരെയും രക്ഷിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ അത് ആ കഥയ്ക്ക് ചേരുന്ന രീതിയിൽ തന്നെയാണുള്ളത്. ജെ ഡി എന്ന ഈ കഥാപാത്രത്തിന് ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയൊന്നും നൽകിയിട്ടില്ല. അയാൾ ഇങ്ങനെ ആൽക്കഹോളിക് ആകാൻ വേണ്ടി അയാളുടെ ജീവിതത്തിൽ നടന്ന വലിയ ട്രാജഡികളൊന്നും കാണിച്ച് കഥാപാത്രത്തെ ന്യായീകരിക്കാൻ സംവിധായകൻ ശ്രമിച്ചിട്ടില്ല. വളരെ സിമ്പിളായി ഈ പാട്ടിനിടയിൽ ജെ ഡിയെ പറ്റിയും അയാളുടെ ജീവിതത്തെ പറ്റിയും പറഞ്ഞു പോകുന്നുണ്ട്. അതും വളരെ സാധാരണക്കാരനായ രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ലാർജർ ദാൻ ലൈഫ് ക്യാരക്ടർ അല്ല ജെ ഡി. വളരെ സിമ്പിളും ഇൻട്രസ്റ്റിംഗുമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അയാൾ. കോളേജിൽ സ്റ്റുഡൻസിനെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പ്രൊഫസർ, അതാണ് ജെ ഡി. ഇതിലെ ആക്ഷൻ സീൻ നോക്കിയാലും വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള രീതിയിലാണ് ഫസ്റ്റ് ഹാഫിൽ ചെയ്തിരിക്കുന്നത്. ലിയോ, മെർസൽ, തെറി തുടങ്ങിയ സിനിമകളിലെ പോലെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയൊന്നും ജെ ഡിക്ക് നൽകിയിട്ടില്ല. ഇതെല്ലാം കൊണ്ട് തന്നെ മറ്റ് വിജയ് സിനിമകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ് ജെ ഡി. അതുപോലെ തന്നെ ലോകേഷ് സിനിമകൾ കൂടുതലും കാണുന്നത് ഗൺസും രാത്രിയും ഒക്കെയാണ്. എന്നാൽ ഈ സിനിമയിൽ അത്തരത്തിലുള്ളതല്ല. ഈ സിനിമയിൽ കൂടുതലും പകലാണ് കാണിക്കുന്നത്. എന്നാൽ മറ്റ് ലോകേഷ് സിനിമകളിലെ പോലെ തന്നെ പ്രധാന സംഭവങ്ങളെല്ലാം നടക്കുന്നത് രാത്രിയിൽ തന്നെയാണ്. വിജയുടെ കഥാപാത്രം ആ ജുവനൈൽ ഹോമിലേക്ക് പോകാമെന്ന് സമ്മതിക്കുന്നത് ഒരു രാത്രിയിലാണ്. അതുപോലെ ആ കുട്ടികൾ കൊല്ലപ്പെടുന്നതും രാത്രിയിലാണ്. അതുപോലെ ജെഡിക്ക് കുറ്റബോധം ഉണ്ടാവുകയും അതുപോലെ ജയിൽ ഫൈറ്റും രാത്രിയിലാണ്. വില്ലനും നായകനും ആദ്യമായി സംസാരിക്കുന്നതും അവർ കണ്ടുമുട്ടുന്നതും രാത്രിയിലാണ്. അതുപോലെ ക്ലൈമാക്സ് ഫൈറ്റും വില്ലനെ കൊല്ലുന്നതും രാത്രിയിൽ തന്നെ. ഇത്തരത്തിൽ സിനിമയിലെ എല്ലാ പ്രധാനപ്പെട്ട സംഭവങ്ങളും രാത്രിയിൽ തന്നെയാണ് നടക്കുന്നത്. അതുപോലെ വിജയ് സേതുപതിയുടെ ഫ്ലാഷ് ബാക്കും രാത്രിയിൽ തന്നെയാണ് കാണിക്കുന്നത്. ഒരു വില്ലൻ നായകനുമായി ബന്ധമില്ലാത്ത അയാളുടെ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി അതും ഒരു വിജയ് സിനിമയിൽ കാണിക്കുക എന്നത് പുതിയൊരു കാര്യം തന്നെയാണ്. വിജയിയോട് കട്ടയ്ക്ക് നിൽക്കുന്ന അത്രയ്ക്കും തന്നെ സ്ക്രീൻ സ്പേസ് ഉള്ള ഒരു വില്ലൻ, അതാണ് ഭവാനി.
വിജയ് എന്ന ആക്ടറിനെയും സ്റ്റാറിനെയും ഒരുപോലെ യൂസ് ചെയ്ത ഒരു ഡയറക്ടറാണ് ലോകേഷ്. ലിയോയിലെ പോലീസ് സ്റ്റേഷനിലെ സീനെല്ലാം ഒരുപാട് അപ്രിസിയേഷൻ ലഭിച്ചതാണ്. അതുപോലെ തന്നെ അദ്ദേഹം നന്നായി പെർഫോം ചെയ്ത ഒരു സീനാണ് മാസ്റ്ററിലെ ജയിൽ സീൻ. ഭവാനി പോലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള വില്ലനെ വിജയ് സേതുപതിക്ക് കിട്ടിയപ്പോൾ മറ്റു സിനിമകളിലെ ടിപ്പിക്കൽ കഥാപാത്രത്തിൽ നിന്നും നന്നായി പെർഫോം ചെയ്യാൻ കഴിവുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് വിജയ്ക്ക് കിട്ടിയ ജേഡി. അത് അദ്ദേഹം നന്നായി ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രത്തെ വെച്ചൊരു സെക്കൻഡ് പാർട്ട് വരികയാണെങ്കിൽ അത് ലിയോ ടുവിന് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമയായി മാറാൻ സാധ്യതയുണ്ട്. മാസ്റ്റർ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ലോകേഷിന്റെ മനസ്സിൽ മാസ്റ്റർ ടുവിന്റെ കഥയുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. മാസ്റ്റർ വന്നപ്പോൾ അത് ലോകേഷിന്റെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പടമായിട്ടാണ് വന്നത്. എന്നാൽ ഇനി Master 2 വരുമ്പോൾ അതൊരു ഹൺഡ്രഡ് പെർസെന്റേജ് പടമായി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ മാസ്റ്റർ ടുവിനായി വെയിറ്റ് ചെയ്യുന്നുണ്ടോ? ലിയോ ടു ആണോ Master 2 ആണോ നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇതുപോലുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.